വെങ്കിടങ്ങ് സെന്ററിലെ അശാസ്ത്രീയമായ കാന നിർമ്മാണം മൂലം വ്യാപാരികളുടെ ദുരിതം ഒഴിയുന്നില്ല. നിർമ്മാണം പൂർത്തീകരിച്ച് 2 വർഷമായ കാനയിലൂടെ വെള്ളം സുഗമമായി ഒഴുകുന്നതിന് മഴക്കാലമെത്തുന്നതിന് മുൻപ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. ചെറിയ മഴ പെയ്താൽ പോലും ഇവിടെ വെള്ളക്കെട്ട് രൂക്ഷമാകും. പ്രശ്നത്തിൽ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപടിയായില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു. അശാസ്ത്രീയ നിർമ്മാണം മൂലം വെള്ളം കാനയിലേക്ക് ഇറങ്ങാതെ റോഡിലൂടെ ഒഴുകുന്നതാണ് കടകളിലേക്ക് വെള്ളം കയറാൻ കാരണം. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു.
വെങ്കിടങ്ങ് സെൻ്ററിലെ അശാസ്ത്രീയമായ കാന നിർമ്മാണം ഇവിടെ ഞങ്ങൾ വ്യാപാരികൾക്ക് പലതരത്തിലുള്ള വിഷമങ്ങളും, പ്രത്യേകിച്ച് മഴവെള്ളക്കെട്ടാണ് ഇവിടെ വന്നിരുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെങ്കിടങ്ങ് സെൻറ്റർ ഫുള്ള് മുങ്ങുക, കടകളിലേക്ക് വെള്ളം കയറി വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ് ഇവിടെ ഉള്ളത്. കണ്ണോത്ത് റോഡിൽ കൂടെ വരുന്ന വെള്ളം കാന വഴി പടിഞ്ഞാട്ട് ഒഴുകി പോകുന്നുണ്ടെങ്കിലും വെങ്കടങ്ങിൻ്റെ സെൻറ്ററിൽ നിന്ന് വടക്കു നിന്നോ തെക്കു നിന്നോ വരുന്ന വെള്ളം ഞങ്ങൾക്ക് ഈ കാനകളിലേക്ക് പോകാനുള്ള വഴികൾ ഇവിടെ ഇല്ല. അത് അശാസ്ത്രീയമായ കാന നിർമ്മാണമാണ്. പല പ്രാവശ്യം പഞ്ചായത്തിൽ വർഷങ്ങളായിട്ട് ഞങ്ങൾ വ്യാപാരികൾ പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും ഇന്നേ വരെ അതിന് അധികൃതർ ഒരു നടപടിയും എടുത്തിട്ടില്ല. ഇനിയും ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കച്ചവടക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.